ഇപ്പൊ നമ്മൾ പോകുന്നത് ശതകോടീശ്വരനായ ഒരാളുടെ കഥയിലേക്കാണ്. അതായത് ശതകോടീശ്വരനാണ്, റിയൽ എസ്റ്റേറ്റ് ഭീമനാണ്, ഗ്യാരേജിൽ സൂപ്പർ കാറുകൾ നിരവധി ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്ന ഒരാളാണ്. പറഞ്ഞു വരുന്നത് എഴുപത്തിമൂന്നുകാരനായ ഹിരാ നന്ദാനിയെ കുറിച്ചിട്ടാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം Mumbai ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നു. Mumbai യിലെ ഗതാഗത കുരുക്കിനെ മറികടക്കാൻ ഇതിലും നല്ലൊരു മാർഗം ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യവസായിയുടെ ട്രെയിൻ യാത്ര ഏതായാലും വൈറലായിട്ടുണ്ട്. എല്ലാ വ്യവസായികളിലെയും ട്രെയിനുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നാണ് Mumbai ക്കാർ പറയുന്നത്. അഞ്ജലിയോട് നമുക്കിപ്പം, അഞ്ജലി, നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പലരെയും ട്രെയിൻ യാത്രകളിൽ വെച്ച് കണ്ടുമുട്ടാറുണ്ട്. മിക്കപ്പോഴും നമ്മൾ ഈ സിനിമ സാഹിത്യ മേഖലകളിലേക്കുള്ള നിരവധി പേരെ നമ്മൾ ഇത്തരത്തിൽ അവിചാ അവിചാരിതമായി കണ്ടുമുട്ടുകയും അവരോട് അവരോടൊപ്പം സംഭാഷണത്തിൽ ഏർപ്പെടാനും ഒക്കെ അവസരങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഹിരാ നന്ദാനിയെ പോലെ ഇത്രയും വലിയൊരു വ്യവസായി, അതായത് ഈ കോടികളുടെ ആസ്തിയുള്ള വ്യവസായി, ഇത്രയും കാറുകൾ ഗ്യാരേജിലുള്ള സൂപ്പർ കാറുകളുടെ ഒക്കെ ഉടമയാണ് ഹിരാ നന്ദാനിയെ പോലൊരു വ്യവസായി. അപ്പം അദ്ദേഹത്തെയൊക്കെ ഒരിക്കലും ആരും ഈ ട്രെയിനിൽ എക്സ്പെക്ട് ചെയ്യത്തില്ല. അപ്പോൾ എന്തായിരുന്നു ഈ നന്ദാനി പറയുന്ന ഈ ബ്ലോക്കൊക്കെ മറികടക്കാനായിട്ട്, ഗതാഗത കുരുക്ക് മറികടക്കാനായി വേണ്ടി മാത്രമാണോ അദ്ദേഹം ഇങ്ങനെ ഒരു യാത്ര ചെയ്തത്?
അതെ സേതു, ഇപ്പം ഞാനും സേതു അടക്കം എല്ലാവരും ഈ ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ട്. ചില ട്രെയിൻ യാത്രയൊക്കെ നമുക്കറിയാം വളരെയധികം ദുസ്സഹമായിരിക്കും. ഈ ചിലപ്പോൾ ഇരിക്കാൻ സീറ്റ് പോലും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ശതകോടീശ്വരനായ നിരഞ്ജൻ ഹിരാ നന്ദാനി അദ്ദേഹം ഈ ട്രെയിൻ യാത്ര നടത്തിയതും അതൊരു ലോക്കൽ ട്രെയിനിലാണ് അദ്ദേഹം യാത്ര നടത്തിയത്. ഈ ട്രെയിൻ യാത്ര നടത്തി ആ വീഡിയോ പങ്കുവച്ചത്. അദ്ദേഹം പറയുന്നത് മെയിനായിട്ട് പറയുന്നത് ഈ Mumbai യിൽ നമുക്കറിയാം വളരെയധികം ട്രാഫിക് നിറഞ്ഞ ഒരു നഗരമാണ്. ആ ട്രാഫിക്കുകളെല്ലാം മറികടക്കാൻ ട്രെയിൻ യാത്ര ഉത്തമമാണ്. തൻ്റെ സമയം കൂടുതൽ ഈ ട്രെയിൻ യാത്രയിലൂടെ ലാഭിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഈ വീഡിയോ പങ്കുവച്ചപ്പോൾ നിരവധി കമന്റുകളാണ് താഴെ വന്നത്. ചിലർ ചോദിച്ചു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയാണോ ഇത്തരത്തിലുള്ള ഒരു ട്രെയിൻ യാത്ര നടത്തിയതെന്നൊക്കെ. പക്ഷെ അദ്ദേഹം ഇതിനെല്ലാം ഉത്തരം നൽകി ഇപ്രകാരമായിരുന്നു: Mumbai യിലെ കഠിനമായ ഭീമാകാരമായ ഈ ട്രാഫിക് ട്രാഫിക്കുകളെ എല്ലാം മറികടക്കാനും അതിനെല്ലാം മറികടന്ന് തൻ എളുപ്പത്തിൽ തൻ്റെ ഉദ്ദേശിച്ച സ്ഥലത്തെത്താനും ഏറ്റവും എളുപ്പമായിട്ടുള്ളത് ട്രെയിൻ യാത്രയാണെന്നും കുറഞ്ഞ ചെലവിൽ തന്നെ അദ്ദേഹത്തിന് താൻ ഉദ്ദേശിച്ച സ്ഥലത്ത് വേഗം എത്താൻ സാധിക്കും ഈ ട്രെയിൻ യാത്രയിലൂടെ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. പ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ടത് ശതകോടീശ്വരനാണ് അദ്ദേഹം. ചിലപ്പോൾ നമ്മൾ ഈ ഈ വിമാനത്തിലും മറ്റും ലക്ഷറി ആയിട്ടുള്ള ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പലരെയും നമ്മൾ കണ്ടെന്ന് വരാം ഇത്തരത്തിൽ കോടീശ്വരന്മാരെ. പക്ഷേ ഒരു സാധാ ലോക്കൽ ട്രെയിനിൽ അദ്ദേഹം ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് തനിക്ക് യാതൊരു വിധത്തിലുള്ള ശതകോടീശ്വരൻ എന്ന പരിഗണനയൊന്നും നൽകണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം സാധാ ജനങ്ങൾ എങ്ങനെയാണോ യാത്ര ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ ട്രെയിൻ വരുമ്പോൾ പ്ലാറ്റ്ഫോമിൽ ക്യൂ നിന്ന് മറ്റു ജനങ്ങൾക്കൊപ്പം തന്നെയാണ് അദ്ദേഹം എ സി കമ്പാർട്ട്മെന്റിലേക്ക് കയറുന്നത്. അതിനുശേഷം അദ്ദേഹം എല്ലാ പ്രത്യേക കോച്ച് ഒന്നും തന്നെ ആവശ്യപ്പെട്ടില്ല. എ സി കമ്പാർട്ട്മെന്റിൽ മറ്റു ജനങ്ങൾക്കൊപ്പം അദ്ദേഹം ഒരുമിച്ചിരുന്നാണ് യാത്ര ചെയ്തത്. അതിനുശേഷമാണ് അദ്ദേഹം ഇത്തരത്തിലൊരു വീഡിയോ പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ തിരുവനന്തപുരം നഗരത്തെ തന്നെ നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ എന്തൊരു ട്രാഫിക്കാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും തന്നെ ഇപ്പം ഓഫീസിലേക്ക് വരികയാണെങ്കിലും അല്ലെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഉദ്ദേശിച്ച സമയത്തൊന്നും തന്നെ നമുക്ക് എത്താൻ സാധിക്കില്ല. ഈ പറഞ്ഞ പോലെ ഈ മഴക്കാലമൊക്കെ ആയാൽ തന്നെ നമുക്ക് പറയണ്ട, അതുപോലെ നീണ്ട ഒരു നിര തന്നെയായിരിക്കും. അപ്പോൾ Mumbai എന്ന് പറയുന്ന ഒരു മഹാനഗരത്തെ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ അവിടുത്തെ ബ്ലോക്കും ഗതാഗത കുരുക്കുമെല്ലാം പറയണ്ടല്ലോ, അത്രമാത്രമായിരിക്കും.
അത് മാത്രമല്ല അഞ്ജലി, ഇപ്പൊ ഹിരാനന്ദാനി ഒരു വലിയൊരു സന്ദേശം കൂടിയാണ്. കാരണം ഈ പൊതുഗതാഗതത്തെയൊക്കെ ഈ ഹിരാനന്ദാനിയൊക്കെ മാതൃകയാക്കി ഒരുപാട് പേര് ഉപയോഗിച്ച് വരികയാണ്. നമുക്ക് ഈ അന്തരീക്ഷ മലിനീകരണത്തെയൊക്കെ ഒരു പരിധിക്കപ്പുറം കുറയ്ക്കാൻ കഴിയും. കൂടുതൽ പേര് ഈ സ്വകാര്യ വാഹനങ്ങളൊക്കെ ഉപേക്ഷിച്ച് പൊതുഗതാഗതത്തിലേക്ക് വരികയാണെങ്കിൽ അത്രത്തോളം പൊല്യൂഷൻ കുറയ്ക്കാൻ കൂടി സാധിക്കും. അങ്ങനെ ഒരു സന്ദേശം കൂടിയായി മാറി ഹിരാനന്ദാനിയുടെ ഈ ലോക്കൽ ട്രെയിൻ യാത്ര. എന്താണെങ്കിലും ഇതൊക്കെ സ്വാഗതാർഹമാണല്ലേ? നമ്മുടെ നാട്ടിലെ വ്യവസായികളൊക്കെ മാറി ചിന്തിച്ച് തുടങ്ങുന്നുണ്ടല്ലോ. ഈ നമ്മൾ ഓരോ തട്ടൊക്കെ പറയില്ല, അപ്പൊ ആ തട്ടൊക്കെ പൊളിച്ച് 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 എല്ലാവരും സാധാരണക്കാരിലേക്കൊക്കെ ഇറങ്ങി വരട്ടെ, എല്ലാവരും ഒന്നിച്ച് യാത്ര ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ നമ്മൾ നമ്മളല്ല ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു രാജ്യം, എല്ലാവരെയും സമത്വത്തോടെ സന്തോഷത്തോടെയൊക്കെ പോകുന്ന ഒരു രാജ്യം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. ശരി അഞ്ജലി.